ചെറിയ മനുഷ്യരുടെ നാട്ടിൽ. ലീല എന്ന കൊച്ചുകുട്ടിക്ക് വിരസമായ ദിവസങ്ങൾ ഇഷ്ടമായിരുന്നില്ല. അവൾക്ക് സാഹസിക കഥകൾ വായിക്കാനും പുതിയ സ്ഥലങ്ങൾ കണ്ടെത്താനുമായിരുന്നു ഇഷ്ടം. ഒരു ദിവസം അവൾ അവളുടെ വീടിന്റെ പിന്നിലെ പൂന്തോട്ടത്തിൽ ഒരു വിചിത്രമായ തിളങ്ങുന്ന കൂൺ കണ്ടു. കൂൺ വലുതായി വലുതായി വന്നു, അതിന്റെ തിളക്കം കൂടി. ആകാംക്ഷയോടെ ലീല അതിൽ തൊട്ടു. ഒരു നിമിഷം കൊണ്ട് അവൾ ചുരുങ്ങാൻ തുടങ്ങി. അവളുടെ ലോകം ഒരു ഭീമാകാരമായ സ്ഥലമായി മാറി. അവളൊരു പുൽമേട്ടിൽ ചെന്നു വീണു. പുല്ലുകൾ ഒരു വലിയ കാടുപോലെയും ഇലകൾ ഭീമാകാരമായ കുടകൾ പോലെയും തോന്നി. അവൾ ഒറ്റയ്ക്കാണെന്ന് മനസ്സിലാക്കിയപ്പോൾ അവൾക്ക് ഭയം തോന്നി. അപ്പോഴാണ് ഒരു തുമ്പിയുടെ ചിറകുകളുള്ള ഒരു ചെറിയ ആൺകുട്ടി അവളെ കണ്ടത്. അവൻ ആദ്യം അമ്പരന്നു, പിന്നെ ആകാംക്ഷയോടെ അവളുടെ അടുത്തേക്ക് വന്നു. എന്റെ പേര് കിക്കോ, അവൻ പറഞ്ഞു. കിക്കോ അവളെ അവന്റെ ലോകത്തേക്ക് കൊണ്ടുപോയി. ഇതാണ് ചെറിയ മനുഷ്യരുടെ നാട്, അവൻ പറഞ്ഞു. അവൻ അവളെ ഒരു വലിയ മരത്തിന്റെ കൊമ്പുകളിൽ നിർമ്മിച്ച അവരുടെ ഗ്രാമത്തിലേക്ക് നയിച്ചു. ഗ്രാമം കണ്ടപ്പോൾ ലീല അത്ഭുതപ്പെട്ടു. അവിടെയുള്ള ചെറിയ മനുഷ്യർ അവരുടെ ദൈനംദിന കാര്യങ്ങളിൽ മുഴുകിയിരുന്നു. ചിലർ പൂമ്പൊടി ശേഖരിക്കുന്നു, മറ്റു ചിലർ ഇലകൾ തുന്നിച്ചേർക്കുന്നു. ലീലായും കിക്കോയും നല്ല കൂട്ടുകാരായി. അവർ ഒരുമിച്ച് കാട് ചുറ്റിക്കറങ്ങി. കിക്കോ അവൾക്കൊരു രഹസ്യ വെള്ളച്ചാട്ടം കാണിച്ചു കൊടുത്തു. അതൊരു വെള്ളിനൂലുപോലെ താഴേക്കൊഴുകി. ഒരു വലിയ കൊടുങ്കാറ്റ് വരുന്നുണ്ടെന്ന് ചെറിയ മനുഷ്യർക്ക് മനസ്സിലായി. അവരുടെ ഭക്ഷണസാധനങ്ങൾ സൂക്ഷിക്കുന്ന സ്ഥലത്തേക്കുള്ള പ്രധാന പാലം തകരാൻ പോകുന്നു. ലീല അവരെ സഹായിക്കാൻ മുന്നോട്ടു വന്നു. ഒരു വലിയ ഇല ഒരു പിക്കാസ് പോലെ ഉപയോഗിച്ച് ലീല കിക്കോയെയും അവന്റെ കുടുംബത്തെയും പാലം നന്നാക്കാൻ സഹായിച്ചു. കൊടുങ്കാറ്റ് വരുന്നതിനു മുൻപ് അവർ അത് പൂർത്തിയാക്കി. ചെറിയ മനുഷ്യർ സന്തോഷത്തോടെ അവൾക്കുവേണ്ടി കൈയടിച്ചു. കൊടുങ്കാറ്റ് കഴിഞ്ഞു. ലീലാക്ക് തിരികെ പോകേണ്ട സമയമായി. യാത്ര പറയുമ്പോൾ കിക്കോ അവൾക്ക് ഒരു ചെറിയ തിളങ്ങുന്ന വിത്ത് സമ്മാനിച്ചു. ഈ മാന്ത്രികത എപ്പോഴും നിന്റെ ഉള്ളിലുണ്ട്, അവൻ പറഞ്ഞു. ആ വിത്തിൽ തൊട്ടപ്പോൾ ലീല അവളുടെ പഴയ വലുപ്പത്തിലേക്ക് തിരികെ വന്നു. പക്ഷേ ആ സാഹസിക യാത്രയുടെ ഓർമ്മകൾ അവളുടെ ഹൃദയത്തിൽ എന്നെന്നേക്കുമായി നിലനിന്നു.